രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായതിനു ശേഷം നാം കാണുന്ന കാഴ്ച ഈ അവിശ്വാസം കാണിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്. മുൻപ് രാജ്യസഭയിൽ കണ്ടു, ഇപ്പോൾ അത് ലോക്സഭയിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് പുതിയ തന്ത്രമാണോ?
എല്ലാ തന്ത്രങ്ങളും രാഹുൽ ഗാന്ധി ഇങ്ങനെ പയറ്റിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഒന്നുകിൽ സഭയ്ക്ക് അകത്ത് കോലാഹലങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സഭയ്ക്ക് പുറത്ത് കോലാഹലങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട്, ദേശീയ സുരക്ഷയടക്കമുള്ള കാര്യങ്ങളെ പ്രധാന വിഷയമാക്കി എടുത്തുകൊണ്ട് ചൈന ഇന്ത്യയിലേക്ക് കയറി, ഇന്ത്യ അടിച്ചപ്പം നമ്മുടെ ആളിൽ കൂടുതൽ പേര് മരിച്ചുപോയി, പാകിസ്ഥാനുമായിട്ട് അടിച്ചപ്പോഴും അതുപോലെ തന്നെ നമ്മുടെ പട്ടാളക്കാരാണ് കൂടുതൽ മരിച്ചത്, അല്ലെങ്കിൽ നമ്മുടെ പ്ലെയിനാണ് കൂടുതൽ തകർന്നത്, ഇങ്ങനെ എന്നും ദേശത്തിന് വിരുദ്ധമായിട്ട് പറഞ്ഞുകൊണ്ട് ശ്രദ്ധ പിടിച്ചു പറ്റാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. നെഗറ്റീവ് വോട്ടുകൾ, അതായത് നെഗറ്റീവ് തോട്ടുകൾ അത് വോട്ടാക്കി മാറ്റാൻ പറ്റുമെന്നുള്ളതാണ് ഇപ്പോൾ അദ്ദേഹം നോക്കുന്നതെന്ന് തോന്നുന്നു. അങ്ങനെ പല സന്ദർഭങ്ങളിലും അദ്ദേഹം ഒന്നുകിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ നോക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അത്തരത്തിലുള്ള നെഗറ്റീവ് പ്രമേയങ്ങൾ കൊണ്ടുവന്ന് ഇംപീച്ച്മെൻറ്റ്
അതെ, ഇത്തരം ഗിമ്മിക്കുകൾ ഇത്തരം ഗിമ്മിക്കുകൾ നടത്തിയാൽ പരാജയപ്പെടാൻ, അവസാനം പരാജയമായിരിക്കും ഫലമെന്ന് അദ്ദേഹത്തിന് അറിയാം. പക്ഷേ ഇദ്ദേഹം ഇറങ്ങിത്തിരിക്കാൻ
അട്ട പരാജയമാണെന്നറിയാം. പക്ഷേ എങ്കിലും ഇപ്പോൾ പുതിയൊരു നീക്കമായിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്കെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നിരിക്കുന്നു. ഇതാദ്യമൊന്നുമല്ല, ഇതിന് ഇത് ലോവർ ഹൗസിലാണെങ്കിൽ അപ്പർ ഹൗസിൽ രാജ്യസഭയിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ മുൻ വൈസ് പ്രസിഡന്റായിരുന്ന ധൻഖറിനെതിരെ രാജ്യസഭാ സ്പീ ചെയർമാൻ എന്നുള്ള നിലയിൽ ധൻഖറിനെതിരെ അവർ ഇംപീച്ച്മെൻറ്റ് മോഷൻ കൊണ്ടുവരികയുണ്ടായി.
അവസാനം ധൻഖറിന് വേണ്ടി കരഞ്ഞത് കോൺഗ്രസ്സുകാരാണ്.
അതെ, അത് അതിനൊന്നും മടിയില്ല, അതൊക്കെ എപ്പോൾ വേണോ പ്ലേറ്റ് മാറ്റിക്കൊണ്ടിരിക്കും. ഏഹ് ഇന്ന് ശത്രു നാളെ മിത്രം എന്ന് പറഞ്ഞ് പോകുന്നതിനൊന്നും ഒരു മടിയില്ല. അത് എന്ത് പരാതി പറയുന്നതിനും മടിയൊന്നുമില്ല. അങ്ങനെ ധൻഖറിനെതിരെ കൊണ്ടുവന്ന പരാതിയിൽ ഇവർ അതിൻ്റെ പ്രൊസീജിയർ തന്നെ തെറ്റിച്ചളഞ്ഞു. എങ്ങനെയാണ് രാജ്യസഭാ സ്പീക്കർക്കെതിരെ ഒരു മോഷൻ കൊണ്ടുവരേണ്ടത്? നോ കോൺഫിഡൻസ് മോഷൻ, അതായത് അവിടെ അതിന് പറയുന്നത് ഇമ്പീച്ച്മെൻറ്റ് തന്നെയാണ്. ഇമ്പീച്ച്മെൻ്റ് അല്ല, ശരിക്കും പുറത്താക്കൽ, അതിനുള്ള പിന്നെ മോഷനാണ് അവർ കൊണ്ടുവന്നത്. പക്ഷേ അതിന് വേണ്ട ചട്ടക്കൂടുകൾ ക്രമീകരിച്ചിരുന്നില്ല, അതുകൊണ്ട് അത് തള്ളിപ്പോയി. സമയം ഉൾപ്പെടെ ഉള്ള കാര്യങ്ങളിൽ, നോട്ടീസിൻ്റെ സമയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തെറ്റിച്ച് അങ്ങനെ അത് തള്ളിപ്പോയി. അതുകൊണ്ട് പിന്നെ അത് മുന്നോട്ട് വരാൻ കഴിഞ്ഞില്ല. ഇപ്പം അതുപോലെ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്കെതിരെ ഒരു പ്രമേയം കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരു കാരണവശാലും വിജയിക്കില്ലെന്ന് നമുക്കും അറിയാം, ഈ പ്രമേയം കൊണ്ടുവരുന്ന പ്രതിപക്ഷത്തിനും അറിയാം, കോൺഗ്രസിനും അറിയാം, രാഹുൽ ഗാന്ധിക്കും അറിയാം, പ്രിയങ്ക ഗാന്ധിക്കും അറിയാം. പക്ഷേ എങ്കിലും ഒരു പ്രമേയം കൊണ്ടുവന്ന് ഒന്ന് നാറ്റിക്കാൻ പറ്റുമെന്ന് നോക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും വിഷയങ്ങൾ നെഗറ്റീവ് കൊണ്ടുവന്ന് സംസാരിക്കണം. അതിനാണ് പ്രസിഡൻഷ്യൽ അഡ്രസ്സ് നടക്കുന്ന സമയത്ത് നമ്മുടെ ജനറൽ നരവണയുടെ ഒരു ബുക്കിനെ കുറിച്ച് വിവാദമുണ്ടായിക്കൊണ്ടുവന്ന് സംസാരിച്ചത്. ആ ബുക്കിനകത്ത് അദ്ദേഹം ഒരു പരാമർശം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ വിഷമം. അതായത് അദ്ദേഹം ബോർഡറിൽ ചൈനക്കാർ ടാങ്കൊക്കെ ആയിട്ട് വന്നപ്പം നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെ വിളിച്ച് ചോദിച്ച് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ ആലോചിച്ചിട്ട് പ്രധാനമന്ത്രിയോട്ട് ആലോചിച്ചിട്ട് താങ്കൾക്ക് യുക്തമെന്ന് തോന്നുന്നത് ചെയ്യാമെന്ന് അദ്ദേഹം നട ഉത്തരവ് കൊടുത്തു. അത് കുറവായിപ്പോയി, അത് ഒറ്റപ്പെടുത്തലായിപ്പോയി എന്നാണ് നരവണെ പറഞ്ഞതെന്നാണ് പറയുന്നത്. പൊതുവേ അത് വലിയൊരു നീക്കമായിട്ടാണ് എല്ലാവരും പറയുന്നത്. കാരണം ഒരു സൈനികർക്ക് you can act whatever you like എന്ന് പറയുന്നതിലെ ഏറ്റവും വലിയത്.
സൈനികർക്ക് എല്ലാ പിന്തുണയും, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ.
വെടി വെക്കണേ വെടി വെച്ചോ, അടിച്ച് കയറണേ കയറിക്കോ, എന്ത് വേണോ ചെയ്തോ എന്ന് പറഞ്ഞ് ഫ്രീ ഹാൻഡ്.
മൻമോഹൻ സിംഗിന്റെ കാലത്ത് ഇതായിരുന്നു പരാതി, അനുവാദം കൊടുക്കുന്നില്ലെന്നായിരുന്നു.
അനുവാദം കൊടുക്കുന്നില്ലെന്ന് മാത്രമല്ല, അവിടെ ഈ ഗത വെച്ചിട്ട് അവന്മാർ അടിയുണ്ടല്ലോ, ഈ മുള്ളു ചുറ്റി ഗത വെച്ചിട്ട് അടിക്കുന്ന സമയത്ത് തിരിച്ചടിക്കാൻ പെർമിഷൻ കൊടുക്കില്ല. അവിടെ ഈ പരസ്പര ആക്രമണം പാടില്ല, ആയുധങ്ങൾ ഉപയോഗിക്കരുതെന്നാണല്ലോ. അപ്പൊ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിന് പകരം ഈ ഗത പോലത്തെ സാധനം കൊണ്ടുവന്നിട്ട് അതിൽ മുള്ളു കമ്പി ചുറ്റിയിട്ട് അടിക്കുമായിരുന്നു നമ്മുടെ പട്ടാളക്കാർ.
അല്ല, താൻ പറയുന്നത് മണ്ടത്തനമാണെന്നൊരു ധാരണ ഈ പ്രതിപക്ഷ നേതാവിനില്ലേ?
അല്ല, അത് അദ്ദേഹത്തിന് അറിഞ്ഞൂടാ. എല്ലാം അദ്ദേഹത്തിന് ഇതാണ് ഈ പറയുന്നത്, തിരിച്ചടിക്കുകയാണ്. പണ്ട് മനേക്ഷയ്ക്ക് ഇന്ദിരാഗാന്ധി അങ്ങ് പാകിസ്ഥാന്റെ അതിർത്തി വരെ കടന്ന് നമ്മളങ്ങ് പി ഒ കെ ഒക്കെ കടന്നങ്ങ് പോയി പാകിസ്ഥാൻ മൊത്തം പിടിക്കുമെന്നുള്ള അവസ്ഥയായപ്പോൾ മനേക്ഷയോട് പറഞ്ഞ് തിരിച്ചു പോരാൻ. എന്തായാലും അത് രാജ്നാഥ് സിംഗ് പറഞ്ഞില്ല. ഏഹ് എന്നിട്ട് മനേക്ഷ വളരെ വിഷമിച്ചാണ് തിരിച്ചു വന്നത്. കാരണം പി ഒ കെ അടക്കമുള്ളത് നമ്മൾ വിട്ടുകൊടുത്തിട്ട് നമ്മുടെ രക്തസാക്ഷികളായ പട്ടാളക്കാരുടെ പിന്നെ മൃതദേഹത്തിന്റെ അരികിൽ കൂടെ അദ്ദേഹം ദുഃഖത്തോടെ തിരിച്ചു വന്നു എന്നാണ് പറയുന്നത്.
മൃതദേഹം.
അപ്പൊ അത്രയും എന്തായാലും രാജ്നാഥ് സിംഗ് ചെയ്തില്ല. ഇതൊക്കെ ചോദിക്കാനുള്ള അവസരമാണ് അദ്ദേഹം ഇട്ട് കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? വെറുതെ ആവശ്യമില്ലാത്ത അവസരം ഇട്ട് കൊടുക്കുകയാണ്. അത് എന്തായാലും നരവനയുടെ കാര്യം അന്ന് സമ്മതിച്ചില്ല. സമ്മതിക്കാത്ത മറ്റൊന്നുമല്ല,
പെഹൽഗാം ആക്രമണത്തിന് പിന്നാലെ തന്നെ നാം കേട്ട വാർത്തകൾ എന്താണ്? സൈനികർക്ക് പൂർണ്ണമായി അവർ അവരുടെ ഇഷ്ടപ്രകാരം എന്ത് വേണമെങ്കിലും ചെയ്യാം, തിരിച്ചടിക്കാം.
അതെ
അത് നൽകുന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾക്കും ഒരു സന്തോഷമാണ്. ആ പ്രധാനമന്ത്രി സൈനികരുടെ അവർക്ക് എന്താണോ ഇഷ്ടമുള്ളത്.
അതിന്റെ അർത്ഥം എന്താണ്? നിങ്ങൾ എന്ത് വേണോ ചെയ്തു, ഞങ്ങൾ അതിന്റെ റെസ്പോൺസിബിലിറ്റി എടുത്തു എന്നാണ്. പട്ടാളം എന്ത് ചെയ്താലും അതിന്റെ ഉത്തരവാദിത്വം ഈ ഭരണകൂടം എടുത്തു എന്നല്ലേ? അതല്ലേ ഏറ്റവും വലിയ വീറ്റോ, ഒരു ഒരു ഫ്രീ ഹാൻഡ് കൊടുക്കുന്നത്. അതിൽ ഒരു വീറ്റോയും ഇല്ല. ഏഹ് നേരെ പൂർണ്ണമായും നിങ്ങൾ പ്രവർത്തിച്ചു എന്ന് പറഞ്ഞിട്ട്
അല്ല, ഇത് പ്രധാനമന്ത്രി കൈയൊഴിഞ്ഞു, നിങ്ങളുടെ ഇഷ്ടത്തിന്.
ഇത് ഇത് എന്താണ് അദ്ദേഹം പറയുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഒരു ആർമി ഓഫീസർക്ക് ഏറ്റവും സന്തോഷമുണ്ടാകുന്ന നിമിഷമാണ് you act as you like എന്ന് പറയുന്നത്. അതിൽ പരം ഒരു ശക്തി വേറൊന്നും കിട്ടാനില്ലല്ലോ.
മുംബൈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഇതേ വിഷയമാണ് അന്ന് ചർച്ച ചെയ്തത്.
അതെ അതെ,
അവിടെ സൈനിക ഉദ്യോഗസ്ഥരും പലരും അന്ന് പാകിസ്ഥാൻ തിരിച്ചടിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ഈ സർക്കാർ അനുവദിച്ചിട്ടില്ല.
സർക്കാർ സമ്മതിച്ചില്ല, വിദേശകാര്യമന്ത്രി സമ്മതിച്ചില്ല, പ്രതിരോധ മന്ത്രി സമ്മതിച്ചില്ല. അത് വലിയ പ്രശ്നം. ശിവരാജ് പാട്ടീൽ അന്ന് സമ്മതിച്ചില്ല, അതുപോലെ തന്നെ വിദേശകാര്യമന്ത്രി അന്ന് സമ്മതിച്ചില്ല.
ഇവരാരും സമ്മതിച്ചില്ലെന്ന്. അതുകൊണ്ട് തിരിച്ചടി നടന്നില്ല. എന്നിട്ട് അമേരിക്ക തിരിച്ചടിക്കരുതെന്നും പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതും കേട്ട് മൻമോഹൻ സിംഗ് മിണ്ടാതിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം ഈ വിധത്തിലാണ് ചരിത്രം പോകുന്നതെങ്കിലും എന്നെ സംസാരിക്കാൻ അനുവദിച്ചില്ല. അതാണ് രാഹുൽ ഗാന്ധിയുടെ വിഷമം. രാഹുൽ ഗാന്ധി പറയുന്നത്, ഞാൻ നരവണയുടെ വിഷയം ഉന്നയിച്ചപ്പോൾ അത് സംസാരിക്കാനില്ല. അത് എപ്പോഴാണ് ഇത് പ്രസിഡൻഷ്യൽ അഡ്രസ്സിൻ്റെ വോട്ട് ഓഫ് thanks ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് സഭയിൽ. ആ സമയത്ത് അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനാണ് ആ സഭ കൂടുന്നത്. അത് കഴിഞ്ഞിട്ട് പറയാൻ നിന്നിട്ട് അദ്ദേഹത്തിന് അത് പറ്റില്ല. സഭയ്ക്ക് ചില കോറങ്ങളുണ്ട്. ഇപ്പോൾ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമല്ലാത്തത് സംസാരിക്കണമെങ്കിൽ അത് അർജൻ്റായിരിക്കണം. ഇപ്പോൾ ചൈന സംസാരിക്കും, ചൈന ബോർഡറിൽ കയറി ഇപ്പോൾ അടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതാവിന് അപ്പോഴവിടെ ഒരു മോഷൻ ഉന്നയിക്കാം, അല്ലെങ്കിൽ പിന്നെ എനിക്കിപ്പോൾ സംസാരിക്കാനുണ്ട്, ചൈന ദാ നമ്മുടെ ഒരു നൂറ് മീറ്റർ ഇങ്ങനെ അകത്തോട്ട് കയറിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് പറയാം. അപ്പോൾ ഇനി പ്രസിഡൻഷ്യൽ അഡ്രസ്സിൻ്റെ സ്പീച്ചല്ല ഏത് വന്നാൽ പോലും, ബഡ്ജറ്റ് സ്പീച്ചല്ല ഏത് വന്നാലും നിർത്തി വെച്ചിട്ട് സംസാരിക്കാൻ അവസരം കൊടുക്കേണ്ടത് ന്യായമാണ്. പക്ഷെ ഇത് അതല്ല ചെയ്തിരിക്കുന്നത്. ഇത് അദ്ദേഹം യാതൊരു കാരണവുമില്ലാതെ അവിടെ ഈ പ്രസിഡൻഷ്യൽ സ്പീച്ചിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയെ ബഡ്ജറ്റിൻ്റെ കാര്യങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കവേ അദ്ദേഹത്തിന് ആ സംസാരം വേണ്ട. അപ്പോൾ ബഡ്ജറ്റ് നല്ലൊരു ബഡ്ജറ്റാണ് അവതരിപ്പിച്ചിരിക്കുന്നത്, ഇന്ത്യയുടെ പുരോഗതിക്കുള്ളൊരു ബഡ്ജറ്റാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ നന്ദിപ്രദമായ ചർച്ച പോലെയാണ് നമ്മളിപ്പോൾ പ്രസിഡൻഷ്യൽ അഡ്രസ്സിനെ കുറിച്ചുള്ള ചർച്ച നടക്കുന്നത്. അപ്പോൾ അതൊന്നും അദ്ദേഹത്തിന് വേണ്ട.
ഈ ലോക്സഭയിൽ കൃത്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ, നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത് കൊണ്ടാണ് അദ്ദേഹത്തിന് വീണ്ടും ഒരു അവസരം നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷം അതെ കഴിഞ്ഞ കഴിഞ്ഞ അഞ്ചു വർഷം അദ്ദേഹമായിരുന്നു, ഇപ്പോഴും അല്ല.
ബിർള, ഓം ബിർളയ്ക്ക് ഓം ബിർളയ്ക്ക് വളരെ ശക്തമായി
അങ്ങനെ ഒരു ഒരു നേതാവിനെതിരെ എന്തായിരിക്കും കോൺഗ്രസിന്റെ നീക്കം?
കോൺഗ്രസിൻ്റെ നീക്കം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർ കഴിഞ്ഞ തവണ അവരൊരു വലിയ ട്രാപ്പ് വെച്ചു. അതായത് വനിതകളെ, വനിതാ എം പിമാരെ ട്രഷറി ബെഞ്ചിലേക്ക്, അതായത് പ്രധാനമന്ത്രി അടക്കമുള്ളവർ ഇരിക്കുന്ന സൈഡിലേക്ക് കൊണ്ടുപോയി, അവിടെ ഒരു ചെറിയ കോറിഡോറുണ്ട്, ആ കോറിഡോർ വഴിയാണ് അദ്ദേഹം ഇറങ്ങി വരുന്നത്. അതിൻ്റെ സൈഡിൽ ബെഞ്ചുകളുടെ സൈഡിൽ കൂടെയുള്ള വഴി. ആ വഴിയിൽ സ്ത്രീകൾ വലിയ ബാനറുമായിട്ട് വന്ന് അദ്ദേഹത്തിനെ ബ്ലോക്ക് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അപ്പം ഇത് ചില കോൺഗ്രസ് വനിതാ എം പിമാർ തന്നെ ഓം ബിർളയ്ക്ക് പറഞ്ഞു കൊടുത്തു എന്നാണ് അറിയുന്നത്. ഓം ബിർളയോട് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം നടക്കും, ഞങ്ങൾ വന്ന് ബ്ലോക്ക് ചെയ്യും. അപ്പം ബ്ലോക്ക് ചെയ്യുമ്പം പ്രധാനമന്ത്രി, അപ്പം ഇവർക്ക് പേടിയുണ്ട്, പ്രധാനമന്ത്രി ബ്ലോക്ക് ചെയ്താൽ അപ്പോൾ ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങൾ ചില്ലറയായിരിക്കില്ലല്ലോ, വലിയ കടുത്ത നടപടികളൊക്കെ വന്നേക്കാം. അപ്പം അവർക്ക് പേടിയുണ്ട്. അപ്പം ഇത് പ്രിയങ്കയുടെ ഉദ്ദേശമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സംഗതി നടത്തണം എന്നുള്ളത്. അപ്പോൾ അത് എന്തായാലും അതിനേക്കാണ് നീങ്ങിക്കൊണ്ടിരുന്നത്. ആ നീക്കം പൊളിഞ്ഞുപോയി. ഓം ബിർള പ്രധാനമന്ത്രിക്ക് നിർദ്ദേശം കൊടുത്തു, അങ്ങ് ഇപ്പോൾ വരണ്ട, സ്ത്രീകൾ ബ്ലോക്ക് ചെയ്താൽ നമുക്ക് വാച്ച് ആൻഡ് വാർഡിനെ വെച്ചിട്ട് ഇവരുടെ മുടി പിടിച്ച് വലിച്ചു എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നമല്ലേ? സാരി പിടിച്ച് വലിച്ചെന്നോ മുടി പിടിച്ച് വലിച്ചെന്നോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെ ഏഹ് അവ അവ പ്രധാനമന്ത്രിയെ ഇവർ അറ്റാക്ക് ചെയ്യുകയോ, അല്ലെങ്കിൽ അന്നേരം ഏതെങ്കിലും ഭരണകക്ഷി എം എൽ എം പിമാർ ചാടി വീണ് ഇവരെ തിരിച്ചറ്റാക്ക് ചെയ്യുകയോ, അല്ലെങ്കിൽ ഇവരെ പിടിച്ച് വലിക്കുകയോ ഇവരുടെ വസ്ത്രം കീറുകയോ ഒക്കെ ചെയ്താൽ വസ്ത്രാക്ഷേപമായി, പാഞ്ചാലി വസ്ത്രാക്ഷേപം സഭയിൽ നടന്നതിന് തുല്യമായ ഒരു സീനുണ്ടാക്കാം.
അപമാനിച്ച് അപ
അപ്പോൾ പിന്നെ അതൊരു കുറേ ദിവസത്തേക്ക് ഈ ഈ പിന്നെ സെഷൻ പൊളിക്കാൻ, ഈ പിന്നെ പാർലമെൻറ്റ് സെഷൻ പൂർണ്ണമായിട്ടും കലുഷിതമാക്കാനും അകത്തും പുറത്തും വലിയ ബഹളമുണ്ടാക്കി നാറ്റിക്കാനും കൊണ്ടുവന്ന ബജറ്റിൻ്റെ മേന്മയൊന്നും ജനങ്ങളെ അറിയിക്കാതിരിക്കാനും ഉപകരിക്കും. അതായിരുന്നു ലക്ഷ്യം. പക്ഷെ അത് ഓം ബിർള പൊളിച്ചു. അപ്പോൾ അതിനെതിരെ അദ്ദേഹത്തിന് എന്ത് വേണം? അവിശ്വാസം കൊണ്ടുവരണം. അതിന് പറയുന്നത് അദ്ദേഹത്തിനെ സംസാരിക്കാൻ സമ്മതിച്ചില്ല. സംസാരിക്കാൻ സമ്മതിക്കാത്തല്ല, സംസാരിക്കാം, താങ്കൾക്ക് സംസാരിക്കാം, പക്ഷേ ഈ സെഷൻ കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം. അതെവിടെയും ചെയ്യുന്നതാണല്ലോ. നമ്മളിപ്പോൾ ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ചർച്ചയ്ക്ക് ബന്ധമായ കാര്യങ്ങളെ സംസാരിക്കാവൂ, അല്ലാത്ത സംസാരിച്ചാൽ പിന്നെ കാട് കയറി പോവില്ലേ. അതുകൊണ്ട് സ്പീക്കറുടെ ഒരു അവകാശമാണ്, സഭയുടെ ഒരു റൂളാണ് ഇത്, ഈ ചർച്ച കഴിഞ്ഞിട്ട് അടുത്തതിലേക്ക് പോവുക. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഇത് എമർജൻസി വരും, ഇന്ത്യയോ ഇന്ത്യയെ ചൈനയോ പാകിസ്ഥാനോ വല്ലതും അറ്റാക്ക് ചെയ്യാൻ പോകുന്നു, അപ്പോൾ സ്പീക്കർ നമ്മുടെ പ്രതിപക്ഷ നേതാവിന് എണീക്കാം, ഇല്ലല്ല എല്ലാം നിർത്തിവേ, ഞാനിതാദ്യം പറയട്ടെ എന്ന് പറയാം. അങ്ങനെ ഒരു സാഹചര്യം ഇല്ലാത്തപ്പോൾ ഇങ്ങനെ ചെയ്തത് രാജ രാഹുൽ ഗാന്ധിയുടെ സ്പീച്ച് ബ്ലോക്ക് ചെയ്തു, ഓപ്പോസിഷൻ ലീഡറുടെ അവകാശങ്ങൾ ലംഘിച്ചു എന്നുള്ളതാണ് അദ്ദേഹം ഇനിയിപ്പോൾ ഉന്നയിക്കാൻ പോകുന്നത്. അതിനായിരിക്കും ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നത്. എന്തായാലും അവിശ്വാസ പ്രമേയം കൊണ്ടുവരുമ്പോൾ രണ്ട് കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ദിവസം തമ്മിൽ തല്ലി തർക്കിക്കാനുള്ളൊരു അവസരം കിട്ടും. ബജറ്റിൻ്റെ കാര്യങ്ങളൊന്നും വെളി വരാതെ ഒതുങ്ങി പോവുകയും ചെയ്യും. ഒരു പ്രയോജനമില്ല, അവിശ്വാസ പ്രമേയം തള്ളിപ്പോവും. എങ്കിലും ഒരു തള്ള്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.